പരമ്പരാഗത കാനനപാതയിലൂടെ ശബരിമല സന്നിധാനത്തേക്കുള്ള തീർത്ഥാടകരുടെ എണ്ണം കൂടി. ശബരിമല തീർത്ഥാടനത്തിന് നട തുറന്ന് പന്ത്രണ്ട് ദിവസം പിന്നിടുമ്പോൾ ഏഴായിരത്തിലധികം പേരാണ് ദർശനത്തിനായി പുല്ലുമേട് വഴിയെത്തിയത്.
ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാർ വഴി സത്രത്തിലെത്തിയാൽ പിന്നെ വനഭംഗി ആസ്വദിച്ചുള്ള പന്ത്രണ്ട് കിലോമീറ്റർ യാത്രയാണ്. സഹ്യസാനുക്കളുടെ നെറുകയിലൂടെ പുൽമേടുകളും പാറക്കെട്ടുകളും താണ്ടി സന്നിധാനത്തെത്താൻ നിരവധി പേരാണ് എത്തുന്നത്. സന്നിധാനത്തേക്കുള്ള വനയാത്രക്കിടയിൽ വന്യമൃഗങ്ങളെയും അപൂർവ ഇനം പക്ഷികളെയും കാണാം. ഇടയ്ക്ക് അരുവികളുടെ തീരങ്ങളിൽ വിശ്രമിക്കാം. സത്രത്തിൽ നിന്നും രാവിലെ ഏഴ് മണി മുതലാണ് തീർത്ഥാടകരെ കടത്തിവിടുക.
പിന്നെ നമുക്കത് ഒരു മനസ്സിന് തന്നെ ഒരു വളരെ ഒരു നല്ലൊരു സന്തോഷമുള്ള ഒരു സംഭവമാണ് ഈ വഴിക്ക് വരുന്നത്. അതുകൊണ്ടിട്ടാണ് എല്ലാ വർഷവും മണ്ഡലകാലത്ത് മാത്രമേ ഇതിലൂടെ വരുന്നത്. ഞങ്ങളെല്ലാ മാസവും മിക്കവാറും മാസങ്ങളിൽ ഇവിടെ ശബരിമലയിൽ വരുന്നതാണ്.
പിന്നെ ഫോറസ്റ്റുകാരുടെയൊക്കെ നല്ല സഹായമുണ്ട്, അവരെപ്പോഴും സപ്പോർട്ടിന് കൂടെ ഉണ്ട്. പിന്നെ വെള്ളമൊക്കെ വഴിക്ക് വെള്ളമൊക്കെ തരണുണ്ട്, കുഴപ്പമില്ല. വഴിയും വളരെ കുഴപ്പമില്ല, വൃത്തിയാക്കിയിട്ടൊക്കെയാണ്, കുഴപ്പമില്ല.
നമ്മൾ കാട്ടിൽ കയറി കഴിഞ്ഞാൽ നമ്മളെ ഒറ്റപ്പെടില്ല എന്നൊരു തോന്നൽ നമുക്കിപ്പോൾ ഉണ്ട്. നമ്മളെ രക്ഷിക്കാനാണെങ്കിലും ആരാണെങ്കിലും നമുക്കൊരു ഒരു ഫോഴ്സ് നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം, അയ്യപ്പൻ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം നമുക്കുണ്ട്.
വനയാത്രയ്ക്ക് സുരക്ഷ ഒരുക്കാൻ പല സ്ഥലങ്ങളിലും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ചെക്ക് പോസ്റ്റുകളുണ്ട്. രണ്ട് മണിക്ക് ശേഷം തീർത്ഥാടകരെ പുല്ലുമേട് വഴി കടത്തിവിടാറില്ല.
സത്രത്തിൽ നിന്ന് നമുക്ക് ഏഴ് മണിക്ക് കയറ്റിവിടുകയും ഒരു മണിക്ക് അവിടെ ടോക്കൺ അവസാനിക്കുകയും ചെയ്യുന്നു. ഇവിടുന്ന് നമ്മുടെ ശബരിമലയിൽ നിന്ന് നമ്മുടെ പാണ്ടിത്താവളത്തിൽ നിന്ന് ഒമ്പത് മണി മുതൽ അല്ല എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് കയറ്റിവിടുന്നത്. ഇവിടുന്ന് വളരെ ഇപ്പം കുറച്ച് ആൾക്കാരാണ് കയറി പോകുന്നത് ഇതുവരെ. സാധാരണ ഇനി കുറച്ച് ദിവസം കൂടെ കഴിയുമ്പം കൂടുതൽ ആൾക്കാർ പോകാൻ സാധ്യതയുണ്ട്.
പണ്ടുകാലത്ത് ശബരിമല സന്നിധാനത്ത് മേൽശാന്തിയും തന്ത്രിയും എത്തിയിരുന്നത് പുല്ലുമേട് വഴിയായിരുന്നു. എരുമേലി വഴി വരുന്ന തീർത്ഥാടകരുടെ എണ്ണവും കാര്യമായി വർദ്ധിച്ചിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ വന്യമൃഗശല്യമുണ്ടായ സാഹചര്യത്തിലാണ് വനപാലകർ സുരക്ഷയൊരുക്കിയിരിക്കുന്നത്.
Almost we all fall down uh, two, twice, thrice, but uh, with the help of this Kerala police and Kerala Forest Department, we were able to reach here uh, safely and midnight around eight o'clock. Once again, thank you very much. Swami Sharanam, Swami Sharanam Ayyappa, Swami Sharanam Ayyappa.
Kerala Vision News, Sannidhanam.